കൂട് നേരെ പിടി ചേച്ചി, വീട്ടിലെ പിള്ളേർക്കും പ്രായർക്കും കൊടുക്കണ്ടട്ടാ. കവറ് നേരെ പിടി ചേച്ചി.
തങ്കമ്മ ചേച്ചി കഴിച്ചായിരുന്നോ? പിന്നെ ഇത് ആർക്ക് കെട്ടിക്കൊണ്ടുപോവാ?
അച്ചായൻ കുറച്ചെടുത്തതാ.
നിങ്ങളിവിടുത്തെ വെപ്പുകാരനല്ലേ?
അതെ, അബു.
അല്ലാണ്ട് ഞങ്ങൾക്ക് വെക്കാൻ വന്നല്ലോ. ഇനി പത്തൊമ്പത് പേര് കഴിക്കാനുണ്ട്.
ഇവിടുന്ന് കെട്ടിക്കൊണ്ട് വന്നതാ.
കുറെണ്ണം വന്നിട്ടുണ്ട്.
ഇത് മതി, പോയെ. നീ വന്ന്.
ചേട്ടാ നോക്കി വിളമ്പണേ.
എടാ എന്റെ നീ ഇത് ആർക്കൊക്കെ വിളമ്പുന്നത്? ഇത് തീരാറായല്ലോ. ഇനി ആ വെല്ലുവിളിച്ചവരൊക്കെ വരാൻ കിടക്കുന്നു, അവർക്ക് എന്ത് കൊടുക്കും?
ആശാനെ ആ സേവിയറുടെയും കൊളവാക്കിയതാ.
എടോ വന്നേ. ആ ഇതുപോലെ കായം കുറുകയിട്ട് കൂട്ടാൻ പറ്റുമോ?
നല്ല രുചിയായിരിക്കും.
എടോ ഇതിന്റെ അളവ് കൂട്ടാൻ പറ്റുമോ? ഒന്ന്
അങ്ങനെയും കൂട്ടാൻ പറ്റുമോ?
കുഴി മാന്തിട്ട് കുറച്ച് എല്ലാം എടുത്തിട്ട് എല്ലാം കപ്പ വെക്കായിരുന്നു. ഈ നാറുകൾ മാറിയല്ലേ അതും പറ്റുള്ളൂ.
എടാ തിന്നുമ്പോ വീഡിയോ എടുക്കുന്നൊക്കെ പഴയ പരിപാടിയാണ്. നീയൊക്കെ ന്യൂ ജനറേഷൻ അല്ലേ?
ചേട്ടാ അവർക്കത് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ?
എപ്പോ
ഞാൻ നേരത്തെ
ബീഫ് കഴിച്ചായിരുന്നു.
കഴിച്ചായിരുന്നു.
നല്ല
നല്ല
ആഗ്രഹമായിട്ട് ഇപ്പൊ അങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ.
കിട്ടണ്ടേ, ഇടയ്ക്കേ ഉള്ളൂ.
നല്ല ഉഗ്രൻ ടേസ്റ്റാ. എടാ ആരപ്പ എല്ലാവർക്കും ബീഫ് കൊടുടാ. ഭാര്യ കോഴിക്കോട്.
അതെ, വൈകിയല്ലേ വരാന്?
തങ്കച്ചനപ്പുറത്തില്ലേ?
ഉണ്ടുണ്ട്.
വെള്ളം എടുത്തേ.
വെള്ളം കുറവല്ലേ? ഇപ്പൊ കൊണ്ടുവരാം.
ഇതിൽ ഇച്ചിരി ഒഴിച്ചേ. കൈ കഴുകി.
അവിടെ ഞാൻ പോയി ഞാൻ കൊടുക്കാം.
നിങ്ങൾ കഴിക്കാം.
ആ രണ്ടുപേരും സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുക. ഉഗ്രം ബീഫാ, ഉഗ്രൻ. കഴിക്കും. കുഴച്ചങ്ങോട്ട് പിടി. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് അതുപോലെ അങ്ങോട്ട് കഴിക്കേ.
അപ്പനീ കാണിച്ചതേ ഭയങ്കര മോശമായി പോയി. എനിക്കറിയാം, ഈഗോ ഈഗോ ശരിക്കും അഭിമാനിക്കുമല്ലേ വേണ്ടത്, അല്ലേ? പെരുന്തച്ഛന്റെ ഈഗോയാ.
അതെ, അവിടെ പോയി പറ അഭിമാനിക്കാൻ. ഒരു പെരുന്തച്ഛനും മോനും. ഞാൻ പോട്ടെ മോളെ, അവിടെ ആ പോളി വരുന്നുണ്ട്.
ഏത് പോളി? ആ വക്കീലിനെ അറിയോ? അതിന് അമ്മച്ചിക്ക് എന്താ?
എന്നാ നീയും കൂടെ പോര്.
എന്നെ കൊണ്ടൊന്നും.
ഇവനാ പോളിയോടുള്ള ദേഷ്യം ഇതുവരെ തീർന്നില്ലേടി.
പോളി അവന്റെ അടുപ്പ്.
ഒരുപാട് അങ്ങ് അടുപ്പിക്കണ്ട, ഞാൻ അടുപ്പിച്ചോളാം. ആ വെള്ള ശാലിന്റെ കൊച്ചൊന്ന് ചിരിച്ചേ, നന്നടിച്ചു.
അതിപ്പോ ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിനെ പറ്റി അറിയാലോ. ഏ അത് തന്നെ അത് തന്നെ. അയ്യോ ഒരു കാര്യം വിട്ടുപോയി. അപ്പൊ ഞാൻ വിളിക്കാവേ. ഓക്കെ. ഒരു അത്യാവശ്യം കാര്യമുണ്ട്, ഇങ്ങോട്ട് വന്നേ. എടാ ഇങ്ങോട്ട് വന്നേ.
ആ വന്ന ആശാനെ.
എടാ നീ പോയേ, അച്ഛൻ കുറച്ച് കറി കൊടുത്തിട്ടോ.
ആശാനെ അത് ലിസ്റ്റ് പൊളിയും. ഞാൻ ആശാ ആശ പോയിട്ടോ.
എടാ പരിപാടി കഴിഞ്ഞില്ലേ, നീ പോയി കൊടുത്തിട്ടോ.
അല്ല അത് ശരിയാവില്ല ആശാനെ, എനിക്കിത് മൊത്തം ചെക്ക് ചെയ്യാനുള്ള. ആശാൻ പോയിട്ടോ. ചെല്ലേ ചെല്ലേ ചെല്ലേ.
കാര്യം ഉച്ചയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. ഡേയ് റീനെ.
എന്നാ
ആഹാ, സന്തോഷായി. നീ കുരുത്തുള്ളവനാടാ, നീ എന്റെ ശിഷ്യൻ. കൊറേ കാലായി ഇച്ചിരി കാട്ടിറച്ചി കഴിച്ചിട്ട്.
ഓ, ഇത് ഭരണ കേട്ടതൊന്നും അച്ഛനെ തിറക്കി കിട്ടാറുണ്ടെന്ന്. ഈ മുതൽ അച്ഛൻ കഴിച്ചേ കാണൂല. ഇത് കാട് മതിച്ച് കിടക്കുന്ന പുലിയാണ്, പുലി.
അപ്പൊ ഇത് കാട്ടുപോത്തിന്റെ ഇറച്ചിയല്ലേ?
അച്ഛൻ്റെ ഒരു കാര്യം. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാണേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഓ പിന്നെ പള്ളി വരാത്ത നിന്റെ സ്തുതി കിട്ടിയില്ലെങ്കിൽ മിശിഹ ഇവിടെ സ്തുതി കിട്ടാതെ ഉറങ്ങാനില്ല. നീ പോണതൊക്കെ ഒരു പിടുത്തം പിടിക്കണം.
തങ്കച്ചു, വല്യപ്പനെ ഒന്നുകൂടെ കണ്ടാലോ?
ഓ, വല്യപ്പൻ എപ്പോഴേ തീർന്നു.
കാർന്നൂര് പോയോ?
ലോട്ടറി ഇത് ഈ പാപ്പച്ചനെവിടെ പോയി കിടക്കുക?
അച്ഛൻ ഇത്രയും കറിയും കൊണ്ട് പോയതാ.
അച്ഛനെ ഇള്ളാ കുഞ്ഞോ വാരി കൊടുക്ക.
അല്ല,
ഇപ്പൊ സമയം എത്രയായി? അളിയനെ ലൈറ്റ് ഇട്ട വണ്ടി,
ലൈറ്റ് ഇട്ടതോ? ഈ നൈറ്റ് ഇട്ട വണ്ടി എന്റെയാ.
ആൾക്കാർ പിന്നെ വന്നോണ്ടിരിക്കുകയാണല്ലോ. ഇത് എത്ര പേരെ വിളിച്ചറിയേ?
പോലീസുകാരെ വിളിച്ചിട്ടുണ്ടോ?
പാപ്പച്ചൻ ഇവിടെ ഇല്ലേ?
ഇല്ല, സാറുമാരെ കയറിയിരിക്കും. വളമാൻ വേറെ ആളുണ്ടോ?
സാറേ, ഓട്ടോ അവിടെ ഉണ്ട്.
ഇവരെന്നെ റോഡ് പോണേ.
രണ്ടെണ്ണം വിട്ടിട്ട് കഴിക്കാനായിരിക്കും. ചോദിച്ചു നോക്കിയാലോ?
ഈശോയെ, എന്റെ കുട്ടി.
സാറേ, ഞാൻ വെപ്പുകാരനാ, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളേ.
സാറേ
എടുത്തോ.
എന്താണ്
ചേട്ടാ, ആകെ പ്രശ്നമായി. വീട്ടിൽ നിറച്ച ഫോറസ്റ്റുകാരാ. ഇപ്പൊ അങ്ങോട്ട് പോണ്ട. പിന്നെ നമ്മുടെ തങ്കച്ചേട്ടന്റെ തങ്കച്ചേട്ടന്റെ ഓട്ടോ അവർ കൊണ്ടുപോയി.
വണ്ടി മാറ്റണം.
വണ്ടി മാത്രമല്ല, ആശാൻ എങ്ങോട്ടേലൊക്കെ മാറിക്കോ. അവര് പിടിച്ചാ നല്ല ഇടി ഇടിക്കും.
പിന്നെ ഇടിയോളാം, ഞാൻ നിക്കാം. ഇത് പിടിച്ച് സെക്കൻഡ് പോയാൽ മതി. നേരെ രജിട്ട് കർഷടിക്കായിരിക്കും. അല്ലെങ്കിൽ വേണ്ട, നേരെ പള്ളിപ്പുറമെ കൊണ്ടിട്. എന്നിട്ട് താക്കോല് വീട്ടിൽ കൊണ്ടു കൊടുക്കും. സൂക്ഷിക്കണം, ഇനി നിന്നെയും കൂടെ ഇറക്കാൻ വരാൻ വയ്യ.
ആശാനെ അനുഗ്രഹിക്കണം.
നീ മാറി, അനുഗ്രഹം മേടിക്കാൻ പറ്റിയ സമയം. പള്ളി പോയേ ഉള്ളൂ, അപ്പോഴത്തേക്കും പണിയൊന്നുമില്ല കർത്താവ്. എന്തോരം പണിയാൻ പണിഞ്ഞു വെച്ചിട്ടാണ്.
ബെനി, എടാ ബെനി, ഇവനിത് എവിടെ പോയി കിടക്കുന്നു? ആരുമില്ലേ? ബെനി,
ആരാ?
പേടിക്കണ്ട, ഞാനാ സിസിലി. ബെന്നില്ലേ ഇവിടെ?
ബെന്നിച്ചൻ ഇവിടെ ഇല്ലല്ലോ. വൈകുന്നേരം തങ്കച്ചൻ ചേട്ടന്റെ ഓട്ടോയിൽ കയറി പോണ കണ്ടതാ.
ഓ.
അങ്ങോട്ടാന്നാണല്ലോ പറഞ്ഞേ.
ഓ,
എന്താ എന്തേലും പ്രശ്നമുണ്ടോ?
ആ ചെറിയൊരു, അല്ലല്ല അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അവനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഇവിടെ ആരുമില്ലേ?
സാറേ, അടുപ്പയിലോട്ടൊന്നും കയറാൻ നേരമായിട്ടില്ല. ആ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. എടി ഞാനിപ്പോ ഇങ്ങ് വരും, നീ വാലടിച്ചു കിടന്നോ.
കീഴടങ്ങാൻ പാപ്പച്ചന് പേടിയുണ്ടായിട്ടല്ല, അതിന് ഈ മൂന്ന് ഫോറസ്റ്റുകാർ പോരാ. കേന്ദ്രം വരും, അല്ലെങ്കിൽ വരുത്തും. അതുവരെ
എന്നാ കൊച്ചേ, നീ എവിടെയെങ്കിലും പോകാൻ നിൽക്കണോ?
ഹേയ് ഇല്ലപ്പച്ചാ.
അല്ല, തുണിയൊക്കെ മാറിയിക്കണോണ്ട് ചോദിച്ചതാ.
അതെ, പേടിക്കാനൊന്നുമില്ല. ഞാൻ
മാതാവേ.
അവരെന്താ പറഞ്ഞ?
ഈ ഫോറസ്റ്റുകാരുടെ കേസൊക്കെ എന്താവൂന്ന് ദൈവത്തിനറിയാം.
ആ നാരിയുടെ കൂടെ കൂടി നടന്ന് കൊടുക്കാൻ കിട്ടിയില്ലോ പണി. ഒരു നായാട്ടുകാരൻ. അതെങ്ങനാ? അപ്പനേക്കാളും വലിയ ആളല്ലേ അവൻ. ഒരു വേട്ടക്കാരൻ. അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റുകാർക്ക് ഏതാണ്ടൊക്കെ അറിയാം. അങ്ങനെ മാറിക്ക്. കാശ് വല്ലതും ഉണ്ടോ കയ്യില്? ആ എന്നാ ഇത് വെച്ചോ. അല്ലേലും ജയിലിൽ കിടക്കണ എന്ത് ശമ്പളം കിട്ടാൻ? ഉണ്ട കിട്ടും. കോടതി പോകില്ലെങ്കിലും മൂത്ത മരുമോൻ വക്കീലായത് നന്നായി.
മാതാവേ കാത്തോളണേ.
സ്ലിപ്പായതാ. തന്തപ്പടി പോയോ?
ഏ എന്നാന്നാ?
അല്ല, അപ്പച്ചൻ പോയോ?
വക്കീല് മരുമോനെ കണ്ടിട്ട് വരും.
ഇനി വരൂ.
ബെന്നിച്ചനെങ്ങാനും അവരുപദ്രവിക്കുവോ?
ഏയ് എന്നാത്തിന്? അതാണ് ഈ ഫോറസ്റ്റ് കേസിന്റെ പ്രത്യേകത. ഭയങ്കര രസമാണ്. എനിക്കെത്ര കേസുള്ളതാ. അല്ല, ഈ വീട്ടിൽ സാരിയാണ് കൊടുക്കാറുള്ളത്? ഇന്നലെ പക്ഷേ
ഒന്നും ചെയ്യില്ലായിരിക്കും അല്ലേ?
ഞാനല്ലേ പറയണത്, ഒന്ന് സ്പർശിക്ക പോലും.
തല്ലല്ലേ സാറേ? ഓ തല്ലല്ലേ സാറേ, എന്റെ വിസ റെഡി.
പിന്നെ ഇതൊക്കെ ഒരു ദൈവനിയോഗമെന്ന് എനിക്ക് തോന്നുന്നത്.
ഏത്?
അല്ല, ഞാൻ കാട്ടിക്കറി ഒരു പോത്തിനെ വീഴ്ത്താനും ആ കേസിൽ രണ്ടാം പ്രതിയായി എന്റെ പഴയ കാമുകിയുടെ ഭർത്താവ് വരാനും ആ ഭർത്താവ് എന്റെ കൂട്ടുകാരനായി പറഞ്ഞു അല്ലേ?
ആ കൂട്ടുകാരനായോണ്ടാ രണ്ടാം പ്രതിയായത്.
ബെന്നിച്ച നല്ലവനാ, ഒരിക്കലും ഒറ്റ കൊടുക്കില്ല.
പാപ്പച്ചനാ സാറേ, പാപ്പച്ചനാ. വെടിവെച്ച് വെട്ടിയതൊക്കെ പാപ്പച്ചനാ. തോക്കുവാന്ന് അറിയട.
പാട്ടനാരിൽ കപ്പാനി. ഈ വീരകൃത്യം ഞാൻ ചെയ്തതാണെങ്കിലും ക്രെഡിറ്റ് അവനിരിക്കട്ടെ.
പാപ്പച്ചൻ ചേട്ടനൊരു മാറ്റവും ഇല്ല. പണ്ടും ഈ വക ഉടായ്പകൾ തന്നെയായിരുന്നല്ലോ.
സ്നേഹിക്കുന്നവർക്കേ എപ്പോഴും ലാസ്റ്റ് കിട്ടുന്ന പേരാ അത്, ഉടായിപ്പേ. ഗൾഫുകാരനെയും കെട്ടി ആ ആവാലോ.
ഗൾഫുകാരനെ കണ്ട് കണ്ണ് മഞ്ഞളിച്ചിട്ടൊന്നുമല്ല. ആരാ പാപ്പച്ചൻ ചേട്ടാ ആദ്യം കെട്ടിയത്? ഞാനാ?
അത് ഞാനാ.
കാര്യം പറഞ്ഞു വരുമ്പോ ഇതും കാക്കിയാ, പക്ഷെ പോലീസല്ല.
അപ്പൊ എങ്ങനെയാ മാത്തച്ചൻ ചേട്ടാ ബാക്കി കാര്യങ്ങളൊക്കെ?
മുതലും പണ്ടവും വാങ്ങിയുള്ള പെണ്ണുകെട്ടലും നല്ല ഏർപ്പാടല്ല. ഇട്ട പടിയാണെങ്കിലും ഞങ്ങൾക്ക് സമ്മതം അല്ലേ കറിയേ?
പിന്നല്ലാതെ മാത്തച്ചായന്റെ കൊച്ചന് എന്നായാലും ആ ഒരു നാണക്കേട് വേണ്ട.
ഇതിപ്പോ പിള്ളേർക്ക് എന്തെങ്കിലും പറയാനോ ചോദിക്കാനൊക്കെ കാണത്തില്ലേ?
പിന്നല്ലാതെ, പുതിയ കാലമല്ലേ, ഉണ്ടാവില്ലേ?
എന്നാ കാര്യത്തിന് അതിന്റെ ആവശ്യമൊന്നുമില്ല. അത് നമ്മൾ കാരണവന്മാര് തീരുമാനിക്കും. പള്ളി കയറ്റി കെട്ട് കഴിഞ്ഞിട്ട് അവർ ചോദിക്കുകയോ പറയോ എന്താന്ന് വെച്ചാ ചെയ്തോട്ടെ, അല്ലേ കറിയേ?
പിന്നല്ലാതെ.
ആ, അതാണ് തറവാടിത്തം. നോമ്പ് കഴിഞ്ഞ് ആദ്യ ഞായറാഴ്ച കെട്ട്.
ഓ ആയിക്കോട്ടെ, എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നത് അല്ലയോ?
ആ, കാര്യങ്ങളൊക്കെ പറഞ്ഞപടി നടക്കട്ടെ. അപ്പൊ എന്നാ പിന്നെ ഇറങ്ങാം. ഏ അപ്പൊ ശരി.
ഓ ആവട്ടെ.
നീ ഇനി എന്നാ കാണാനിരിക്കുവാ? പടാ, എലി പുന്നല് കണ്ട പോലെ ഇരിക്കുക.
ഇതെന്നാടാ തിരിച്ചു വരാത്തെ?
അപ്പൊ ആ സൂചകം പറഞ്ഞില്ലേ?
ഇനി വല്ല മരത്തിലാണ് കുടുങ്ങിയത്.
എനിക്ക് മരത്തിൽ കയറാനൊന്നും അറിയില്ല കേട്ടോ.
അജി മതിയെടാ, ചവിട്ടിക്കോ.
നിനക്ക് ഇതിനെപ്പറ്റി വലിയ പിടിയൊന്നും ഇല്ലല്ലേ? സോറി, ഒട്ടും അറിയില്ലല്ലേ?
അജി ഒന്ന് താങ്ങി.
ആഹാ.
നേരെയാണ്.
പെട്ടെന്ന്
വൈറലാവാൻ വേണ്ടിയുള്ള ഒരേ പണി.
ആ ചെമ്പത്തി.
പെയിന്റ് കമ്പനിയുടെ പരസ്യം പോലെയുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതെ, ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു പത്തൊമ്പതിലെ കോഴി വർക്കാണല്ലോ.
ശരി ശരി.
ഹലോ പറയിച്ചാ. ഏ അതെ മട്ടനാ.
നീ നോക്കിയോ മോനെ, ഈ വർക്ക് കൂടി നമ്മൾ രക്ഷപ്പെടും.
ഏ എടോ മട്ടൻ ബിരിയാണി പിന്നെ മട്ടൻ അല്ല ചിക്കൻ ഇടാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, ചേട്ടൻ പിടിച്ചോളൂ. ചേട്ടൻ കേറിയല്ലേ, കേറി ഇരുന്നോ.
ഞാൻ സേഫാണ്.
ആ ഞാനിവിടെ. ഓ ഇപ്പോഴത്തെ പിള്ളേരെ തൂക്കേടുണ്ടല്ലോ.
ഒന്ന്
എന്നാ അത്? ആ സേവ് the date അത് എടുത്തോണ്ടിരിക്കുക. നമ്മളെന്താ പറഞ്ഞു നിർത്തിയേ? ആ മട്ടൻ.
ചേട്ടാ, ഒന്ന് തള്ളൂ.
ആ തള്ളലടാ, മട്ടൻ ബിരിയാണി തന്നെയാ. വന്ന് എണ്ണുമ്പോ അറിയാം.
അയ്യോ അതല്ല, ഈ ചെമ്പൊന്ന് തള്ളി തരുമോന്ന്.
ആ ഏ പിന്നെ ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബ്രിക്കിംഗ് സ്റ്റോക്ക് കൊണ്ട് ഞാൻ ചെമ്പ് വെള്ളം പോകല്ലേ? നീ തന്നെ അങ്ങ് തള്ളിയാ മതി.
പോ പോ.
ഷൂട്ട് ചെയ്യുന്നു.
എടുക്കാം.
നീ ഇങ്ങ് വന്നേ.
എടാ ഞാൻ ആ ഡ്രോൺ എടുത്തിട്ട് വരാവേ.
ആ പാപ്പച്ചന്റെ വീട്ടിൽ ആദ്യ കുർബാനയുടെ വീഡിയോ നീയല്ലേ കവർ ചെയ്ത്?
അതെ sir, shoot and shot D O P കൽപ്പിലമുച്ചൻ Ali Akbar.
Morning വന്നേ.
എന്താണ് സാർ?
എന്റെ പൊന്ന് ഫോറസ്റ്റുകാര്, നിങ്ങളുടെ ഫോട്ടോ എടുക്കാൻ എത്ര പേരെ കിട്ടും? ഇന്ന് എന്റെ കൊച്ചിന് സേവ് the ഡേറ്റാ, അവരുടെ ഫോട്ടോ എടുക്കട്ടെ.
അങ്ങ് മാറിക്കിടും.
എന്താ ചേട്ടൊന്നും മിണ്ടാത്ത?
ഇവനെ കിട്ടാൻ രണ്ടു ദിവസം എടുക്കും. നിങ്ങൾ വേണമെങ്കിൽ വേറെ
അവരെവിടേക്കാ പോകുന്നത്?
പോണേ?
ശ്ശോ, അയ്യോ, പതുക്കെ പതുക്കെ ഇരിക്കും. മുക്കി കൊല്ലൂല
ആരാ പറയണ്ടത്? നീയാണ് എന്നെ മുക്കി കൊല്ലാൻ പോണത്.
ശ്ശോ, പപ്പാ, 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 അയ്യോ, ഇതാരാ?
പപ്പിക്കുട്ടി. അയ്യോ
ആവശ്യമില്ല നിനക്ക് കയറി പിടിക്കാൻ.
ഇതല്ലേടാ നീ ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞത്?
സാറേ എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കണ്ടാ പോരെ.
അത്രയ്ക്ക് ഭംഗിയൊന്നും വേണ്ടോ.
ഒന്ന് അനങ്ങി വാടോ, ഈ ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഓരോരുത്തരെയും നോക്കി കൃത്യമായിട്ട് അഡ്രസ്സ് പറഞ്ഞേ.
ശരി സാർ. ഇത് തൊഴിലുറപ്പിന് പോണ തങ്കമ്മയാ. സാറിനെ നന്നായിട്ട് അറിയാം ഇല്ലേ സാറേ?
അയാൾ ആരാണെന്ന് പറയണോ?
ഇവനേതാള്?
ഇത് പാപ്പച്ചന്റെ.
ഇയാളാണ് സാറേ. ഇയാൾ കാരണമാണ് ഈ വേട്ടാവളി ഞാൻ നൂറ് വട്ടം പറഞ്ഞ ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ. ഇയാൾ സമ്മതിച്ചില്ല. അല്ലടാ അല്ലടാ.
ഇതാരാ?
ഞാൻ വച്ചിട്ടുണ്ട്. ഇതാ പാപ്പച്ചന്റെ അറിയുന്ന സാറേ. നല്ല മനുഷ്യനേണ്ട.
ഫോട്ടോ ചോദിച്ചാൽ അങ്ങോട്ട് വാ, ഞാൻ മാലയിട്ട് തരാം.
എന്നിട്ട് പേപ്പറിൽ കൊടുത്തു നിന്റെ അപ്പന്റെ ഫോട്ടോ.
സാറേ ആ കൊച്ചിന്റെ ക്ലോസ് ഉണ്ടായിരുന്നു.
അന്ന് അവിടെ നിന്ന് ഇറച്ചി കഴിച്ചവരെ ലിസ്റ്റ് എടുക്കായിരുന്നു സാർ.
തിന്നവനെയും ഉണ്ടാക്കിയവനെയും വാങ്ങിയവനെയും ഒക്കെ പൊക്കിക്കോ, ഒരെണ്ണത്തിന് വിടരുത്.
അല്ല സാറേ, ഈ മെനസറിയില്ലാതെ.
എന്ത് മെനസറി?
സാറേ, ഈ മെനസറി
പറഞ്ഞുകൊണ്ട് നടക്ക് മെനസറി നോക്കിയിട്ട്.
എടോ, കുറ്റമാണ് ചെയ്യുന്നതെന്നറിയാതെ ചെയ്യുന്ന കുറ്റം ചെയ്യൽ.
മനസ്സിലായില്ല.
അന്ന് കാട്ടുപോത്തിന്റെ ഇറച്ചിയാണെന്ന് അറിയാതെയാണല്ലോ അവര് കഴിച്ചത്.
എന്നാ പറഞ്ഞേ? വലിയൊരു സംഭവം.
ഒന്നാം പ്രതി എന്തായാലും നാട് വിട്ടൊന്നും പോയിട്ടില്ല, ഒക്കെ പാനിക് ആയിട്ടുണ്ട്. മെനസറി നോക്കാണ്ട് ഇവന്മാരെ കൊണ്ട് തന്നെ അവനെ പുറത്ത് ചാടിക്കാൻ നോക്കും.
Yes sir.
കാപ്പി, ചുക്കാപ്പിയാ സാറേ.
വേണ്ട.
അപ്പൊ ഈ സാറെടുത്തല്ലോ. വേണ്ട വേണ്ട. പാപ്പച്ചൻ ചേട്ടനെ നോക്കിയിരിക്കുവാണെങ്കിൽ ഇവിടെ ഇരിപ്പേ ഉണ്ടാവുള്ളൂ. രണ്ടു ദിവസം ഇവിടുന്ന് പോയിട്ട് ഇനി പതവ വന്നാൽ തന്നെ ഞാൻ റേഷൻ കടയിൽ പറഞ്ഞുവിടും. ഇവിടെ ഒരു സാധനമില്ല സാറേ.
എക്സ്ക്യൂസ് മീ,
പോയ ആളെന്തിടും?
ഇവിടെ ഒന്നുമില്ല സാറേ.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
Sorry sir.
അവൻ വരുമ്പോ പറഞ്ഞേക്ക്, ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ കാണും.
ആ, എനിക്കും കുറച്ച് പറയാനുണ്ട്, എന്നിട്ട് ഞാൻ പറയാം. ഞാൻ വരുന്നുണ്ട് ഡി എഫ് ഒനെ കാണാൻ വേണ്ടിട്ട്, എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
പാപ്പച്ചൻ ചേട്ടാ, പാപ്പച്ചൻ ചേട്ടാ, ദേ ആരുണ്ടൊക്കെ വരുന്നുണ്ട്.
ഇതിൽ തേങ്ങ വെച്ചിട്ട് ആവുമായിരുന്നു. ഇനി ആരോടൊക്കെ വരുന്നു? ഇതിപ്പോ എനിക്കാണ് തേങ്ങയില്ലല്ലോ.
ഒന്ന് എവിടെയെങ്കിലും പോയി ഒളിക്ക്.
ഈ ഗസ്റ്റുകളുടെ കാര്യം.
അതല്ല രസം, ഞാൻ റീനെ വിളിക്കാൻ ആളെ വിട്ടിട്ടുണ്ട്.
യെസ്, എൽദോ ബേസിൽ നോക്ക് സിസിലി, ഓട്ടോ ഓടിച്ച ആൾക്കാർ വരുന്നുണ്ട്.
കർത്താവേ, ബെന്നിച്ചൻ ചേട്ടൻ.
അയ്യോ പാപ്പച്ചൻ ചേട്ടൻ.
ബെന്നിച്ചൻ.
കറക്റ്റ് ടൈമിൽ ബെന്നി എത്തിയല്ലോ.
ശേ സിസിലിക്കുട്ടി കലല്ലേ, എന്താ ഇത്? ഞാനിവിടുന്ന് പോയാലും ഇവിടെ അടുത്തന്നെ ഉണ്ടാവുമല്ലോ. പണ്ട് ഞാൻ തെറ്റാലിക്ക് മരയൊന്നിരി അടിച്ചിട്ടപ്പോ സിസിലിക്കുട്ടി പറഞ്ഞായിരുന്നു ഞാനൊരു വലിയ ആളാകുമെന്ന്. പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഓർമ്മയില്ലാത്തോണ്ടാ സിസിലിക്കുട്ടിക്ക്. ഇപ്പൊ ഞാൻ കാട്ടുപോത്തിനെയാണല്ലോ ഇവിടെ വെച്ചിട്ടിരിക്കണത്. അപ്പൊ ഞാൻ കുറച്ചുകൂടെ വലിയ ആളായി അല്ലേ?
അതെ, വല്ല നടക്കുമോ?
ഇനി ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല.
അയ്യോ സിസിലിക്കുട്ടി കരയല്ലേ, കണ്ണുനീരിങ്ങനെ വേസ്റ്റ് ആക്കല്ലേ, ഇനി എത്രയോ കരയാൻ കിടക്കുന്നു.
ബെന്നിയെ കാണാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നെങ്കിലും അവനില്ലാത്ത രണ്ടു ദിവസം ഞാൻ ഹാപ്പിയായിരുന്നു.
ചേട്ടാ, ഞാൻ ഇന്നലെയും കൂടി ഇതിലേക്ക് ഇറങ്ങടിച്ചിരുന്നിട്ട് ഇങ്ങനെ ഒരു ലൈൻ ഷോട്ടാണ് ഞാൻ അറിഞ്ഞില്ല.
എന്റെ ജീവിതം കുളമാക്കിയപ്പോ ചേട്ടന് സമാധാനമായില്ലേ?
എന്താ സിസ്റ്റർ കുട്ടി, ഇതൊക്കെ ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ് എടുക്കണ്ടേ? വീണ്ടും ആൾ കൂടിയോ? വരണം. തിരക്കുകളൊക്കെ മാറ്റി വെച്ചോടെ വന്നിട്ടുള്ള എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. എടാ ജോക്കൂടെ, നീയാണോ ജാഥ ക്യാപ്റ്റൻ?
കണ്ടില്ലേ, പഴയ കാമുവിനെ വിളിച്ച് വീട്ടിൽ കയറ്റിയേക്കാം. നമ്മളെങ്ങാനും ആയിരുന്നെങ്കിൽ.
എടാ, അമ്പലക്കുന്ന് കോളനിക്കാരൊന്നും കാണുന്നില്ലല്ലോ. നീ അവരൊന്നും അറിയിച്ചില്ലേ? ഒരു ഉത്തരവാദിത്വമില്ല.
പാപ്പച്ചോ. ആ
എന്റെ പൊന്ന് സിസു, റീന, നീ എന്താ കരയുന്നത്? ഇതാണ് ഈ പെണ്ണുങ്ങളുടെ കുഴപ്പം, ഒട്ടും മനക്കെട്ടിയില്ല. വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ മതിലുകൾക്ക് തളച്ചിടാൻ പറ്റുമോ ഈ പാപ്പച്ചനെ? ആ ബെനി, നിന്നെ വിട്ടോ. സിസു, നീ പേടിക്കണ്ട. ദേ വെനിച്ച് നിൽക്കുന്നത് നല്ല പയർ പയറ് പോലെ. രാത്രി ഞാൻ പറഞ്ഞില്ലേ Sisu, not injury to health.
നല്ല ഇടി കിട്ടിയല്ലേ?
മുടിയൊക്കെ വളർന്നല്ലോടാ.
ചാച്ചന്റെ
ചാച്ചൻ ജയിൽ മോചിതനായി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി അപ്പാച്ചി സ്റ്റൈൽ വെട്ടാം. ഏ, ഞാനെന്നാ പോയിട്ട് വരാം.
നിങ്ങൾ വരെ വരാണ്ടിരിക്കുക എന്ത് വെച്ച് ചെയ്തോ? ഈ രണ്ടു ദിവസം നിങ്ങൾ ഇവിടെ എന്തുണ്ടാക്കണായിരുന്നു എനിക്കറിയണം.
റീന
പറ.
എന്നാലും ധൈര്യം സമ്മതിക്കണം, അതും പട്ടാ പകല്.
കേന്ദ്രസേനല്ലേ? ആ, ബെനി, എടാ അന്ന് നിന്നെ പൊക്കിയത് സത്യത്തെ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പിന്നെ ഏതൊരു നായിട്ട് എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ ഒരു ത്രില്ലിംഗ് നിമിഷം ഉണ്ടാകുമല്ലോ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അതെ, പിന്നെ ആ കട്ടിലിൻ്റെ അടിയിരുന്ന കുപ്പിന്ന് ഞാൻ ഒരു രണ്ട് പേർക്ക് അടിച്ചിട്ടുണ്ട്. ഏ, ഡി എഫ് ലീവിലാണോ? കണ്ടില്ല. യെസ്, നന്ദി നന്ദി, വന്നതിന് നന്ദി.
റീനയ്ക്ക് സുഖല്ലേ?
അകത്ത് പോയി ചോദിക്കും.
ഇതൊക്കെ ഓരോ പരസ്പര ധാരണയിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ. ധാരണ വേണം.
സാറേ, സ്റ്റേഷനിലേക്കല്ലേ? ആനക്കയം വഴി വിട്ടാൽ മതി, അത് എളുപ്പം.
അത് ഞാൻ തീരുമാനിച്ചോളാം.
മയിലാടും പാറ വഴി പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഒരു വകുപ്പുണ്ടായിരുന്നു, ഇമ്മോറൽ ട്രാഫിക്. പിന്നെ സാർമാർ ആദ്യം വന്ന സ്ഥിതിക്ക് ആനക്കയം വഴി തന്നെ പൊക്കോട്ടെ.
ഓ
ആ, അത് ആയിക്കോട്ടെ.
അടുത്ത പ്രാവശ്യം ആട്ടെ.
ആശാനെ.
എടാ, ചെറിയൊരു ജീവപര്യന്തം, ഞാൻ ഉടനെ വരില്ലേ?
അതല്ല ആശാനെ.
പറ മോനെ.
എന്റെ സൈക്കിൾ എവിടെ വെച്ചേ?
അത് പോയി.
സാറേ പോ.
ഇന്നലെ ഈ ഭാഗത്തൊക്കെ മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ തണുപ്പൊക്കെ അല്ലേ? അല്ല ബെന്നി, നാട്ടുകാർ പറയുന്നൊന്നും കാര്യമാക്കണ്ട, അവര് പഴയ സുഹൃത്തുക്കൾ.